എൻ്റെ പേര് രജിഷ, അടയ്ക്കാപുത്തൂരാണ് എൻ്റെ വീട്. ഞാനിവിടെ ഒരുപാട് ഒരു അഞ്ചാറ് വർഷമായി ഇവിടെ വീട് വെച്ച് താമസിക്കുന്നു. അന്ന് മുതൽ ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അതെനിക്ക് നടന്നിട്ടുണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് ഇവിടെ ആ, പാലക്കാട് ജില്ലയില് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ അടയ്ക്കാപുത്തൂരിൽ നിന്ന് ഒരു ഒന്ന് ഒന്നൊന്നേകാൽ കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാവുന്ന നാല് കണ്ടത്തിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഒരുപാട് വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ എന്തായാലും അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെയുള്ള ആളുകളുടെ തന്നെ ചോദിക്കാം. അപ്പോ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ മുഴുവൻ ഇവരോട് ചോദിക്കാം. ഓക്കെ.
ഇത് ശ്രീ നാലുകണ്ടത്തിൽ സുബ്രഹ്മണ്യൻ കോവിൽ. ഏകദേശം നാനൂറ് വർഷം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ അടയ്ക്കാപുത്തൂർ നിന്നും ഒരു കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. ആദ്യം ഈ ക്ഷേത്രം കൃഷ്ണൻ പൂജാരിയുടെ അധീനതയിലായിരുന്നു. നാല് തലമുറയ്ക്ക് ശേഷം വേണുഗോപാലാണ് ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നത്. കൂട്ടുകുടുംബ സമ്പ്രദായ സമയത്ത് ഒരിക്കൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി പെട്ടെന്ന് അപ്രത്യക്ഷമായി. കുറെ കഴിഞ്ഞ് കുട്ടി ഒരു ആലിൻ്റെയും പാലയുടെയും കൊമ്പ് കൊണ്ടുവന്ന് അവിടെ കുത്തിവെച്ചു. എന്താണ് ഈ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ മുരുകന്റെ സാന്നിധ്യമുണ്ട് എന്ന് പറയുകയും ചെയ്തു. കൃഷ്ണൻ എന്നയാൾ ഇവിടെ പ്രതിഷ്ഠ വന്നാൽ കുട്ടികൾ ഇനി കളിക്കാൻ എന്തു ചെയ്യും എന്ന് പരിതപിച്ചപ്പോൾ ദേഹത്തേക്ക് മുരുകന്റെ സാന്നിധ്യം വരികയും പിന്നീട് ഇവിടെ കുടിവെക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അങ്ങനെ സ്വയംഭൂവായി മുരുകൻ ഇവിടെ കുടികൊള്ളുന്നു. ഗുരു, ഭഗവതി, കറുപ്പുസ്വാമി, ഹനുമാൻ സ്വാമി, നാഗങ്ങൾ, കരിനീലിയമ്മ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠയുണ്ട്. നാല് തലമുറയുടെ സമാധിയും ഇവിടെ കാണാം. തൈപ്പൂയ മഹോത്സവം ഇവിടെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നു. എന്നും കൽപ്പനയുണ്ട് എന്നതും ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. കൽപ്പന കേൾക്കാൻ ദൂര സ്ഥലത്ത് നിന്ന് പോലും നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. വിവാഹ തടസ്സം മാറാൻ ഹനുമാൻ സ്വാമിക്ക് വഴിപാട് കഴിച്ചാൽ മതി എന്നാണ് ഭക്തരുടെ വിശ്വാസം.
നമസ്കാരം, പേര്?
എൻ്റെ പേര് വേണുഗോപാലാണ്. ഈ ക്ഷേത്രം നാല് തലമുറകൾക്ക് മുമ്പ് കൃഷ്ണൻ പൂജാരി എന്ന ഒരു ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിലാണ് ആദ്യം ഈ അമ്പലം ഉണ്ടായിരുന്നത്. അദ്ദേഹം ഈ ക്ഷേത്രത്തെ പ്രതിഷ്ഠയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, പണ്ട് കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ ഈ കുട്ടികളെല്ലാം കളിച്ചു നടക്കുന്ന കാലത്ത് ഒരു കുട്ടി മാത്രം അപ്രത്യക്ഷമാവുകയും ആ കുട്ടി പിന്നെ പെട്ടെന്ന് ഓടി വന്ന് ആലും പാലടിയും കൊമ്പ് പിടിച്ച് ഇപ്പോൾ മുരുകൻ സാന്നിധ്യമായിരിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് കുത്തിവെക്കുകയും, അപ്പൊ ഈ കുട്ടി എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ മുരുകന്റെ പ്രതിഷ്ഠ വരികയാണെന്ന് പറയുകയും, അപ്പോൾ അന്നത്തെ പൂർവ്വകാരണവരായിരുന്ന കൃഷ്ണൻ പൂജാരി, അദ്ദേഹം അന്ന് പൂജാരി ആയിട്ടില്ല കൃഷ്ണൻ, അദ്ദേഹം പറഞ്ഞു ഇവിടെ മുരുകൻ കുടിയിരുന്ന ബുദ്ധിമുട്ടാവുമല്ലോ, കുട്ടികൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ഈ ഈ പറഞ്ഞ വ്യക്തിയുടെ മേലിലേക്കാണ് പിന്നെ മുരുകന്റെ സാന്നിധ്യം വന്നതും മുരുകൻ സ്വയപ്രകാരം ഇവിടെ കുടിയിരിക്കുകയും അങ്ങനെ സ്വയ സ്വയംഭൂവായിട്ട് മുരുകൻ ഇന്നിവിടെ നിലകൊള്ളുകയാണ്. അദ്ദേഹത്തിന്റെ കാലശേഷം വന്നിട്ടുള്ള ഗോവിന്ദൻ പൂജാരി, അദ്ദേഹമാണ് രണ്ടാമത് വന്നിട്ടുള്ളത്. പിന്നീട് വന്നിട്ടുള്ളതാണ് മൂന്നാമത് വന്നിട്ടുള്ള കറുപ്പൻ പൂജാരി. അദ്ദേഹത്തിന്റെ മരണശേഷം വന്നിട്ടുള്ള ഇപ്പോഴുള്ള വേണുഗോപാലൻ എന്നറിയുന്ന ഈ ഈ വ്യക്തി എന്ന ഞാൻ. ഇപ്പൊ ഇവിടുത്തെ പ്രധാന ഐതിഹ്യം എന്ന് പറഞ്ഞാൽ പ്രധാന പൂജാകർമ്മങ്ങൾ ഷഷ്ടി പൂജ, മുരുകനുള്ള പൂജ, നിത്യപൂജകൾ, ദിവസപൂജകൾ എല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതുണ്ട്. മക്കളുടെ മംഗല്യകാര്യം നടക്കാൻ, വിദ്യാസമ്പന്ന വിദ്യയിൽ മോക്ഷം കിട്ടാൻ, അങ്ങനെ മംഗല്യകാര്യങ്ങൾക്ക്, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ മുരുകന പൂജകളും ഹനുമാന പൂജകളും ചെയ്തു പോകുന്നുണ്ട്. അങ്ങനെ ആചാരാനുഷ്ഠാനങ്ങൾ, നിത്യപൂജകൾ, നിവേദ്യങ്ങൾ, പായസങ്ങൾ എല്ലാം ഇവിടെ നടന്നു പോകുന്നുണ്ട്. ഷഷ്ടി പൂജയും പ്രധാനപ്പെട്ട പൂജയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ മകരമാസത്തിലെ തൈപ്പൂയം, അതും ഇവിടെ വിശേഷ പൂജയായിട്ട് വിശേഷ ആഘോഷങ്ങളായിട്ട് ആചരിക്കാറുണ്ട്, ആഘോഷിക്കാറുമുണ്ട്. അതിവിടെയുള്ള എല്ലാ നാട്ടുകാർക്കും അറിയുന്നതാണ്. ഇവിടെ പ്രാർത്ഥിച്ചു പോയ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഇതുവരെ ഭംഗിയായി ഭഗവാൻ ഇവിടുത്തെ ഭഗവാൻ കുടികൊണ്ടിരിക്കുന്ന മുരുകൻ നടത്തി കൊടുത്തിട്ടുമുണ്ട്.
ഇവിടുത്തെ പ്രധാന വഴിപാടെന്താ?
ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് നിവേദ്യം, പായസം, വിളക്ക്, മാല, പുഷ്പാഞ്ജലി, പാൽപ്പായസം, പുഷ്പാർച്ചന അതെല്ലാം ചെയ്യുന്നുണ്ട്. നിത്യപൂജകളായിട്ട് അതെല്ലാം നടന്നു പോകുന്നുണ്ട്.
ഇവിടെ എന്തൊക്കെ പ്രതിഷ്ഠകളാ ഉള്ളത്?
ഇവിടുത്തെ പ്രതിഷ്ഠകൾ മുരുകൻ, അത് തന്നെ മുരുകനോട് ഉപദൈവമായിരിക്കുന്ന ഗുരു ഭഗവതി, അദ്ദേഹ അതിനോട് ബന്ധപ്പെട്ടുള്ള കറുപ്പസ്വാമി, പിന്നെ കാരനീലി, പിന്നെ ആഞ്ജനേയ സ്വാമി, മരുതി വീരൻ, അവരെല്ലാവരും ഉണ്ട്.
ഉണ്ട്. ഇവിടെ പ്രധാനമായിട്ട് ആളുകൾ എന്ത് കാര്യം നടക്കാൻ വേണ്ടിയിട്ടാ വരാറ്?
ഇവിടെ വിദ്യാസമ്പന്ന പഠിത്തത്തിൽ നന്നാവാൻ വേണ്ടിയിട്ട്, മക്കളുടെ കല്യാണ കാര്യം നിറവേറാൻ വേണ്ടിയിട്ട്, ഗൾഫ് യാത്രകൾ നടക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വരാറുണ്ട്.
ഇത് രാ- എന്നും തുറക്കുമോ ഈ ക്ഷേത്രം?
ഈ ക്ഷേത്രം എന്നും തുറക്കും. രാവിലെ അഞ്ചര മണിക്ക് തുറക്കും. എട്ടര മണിക്ക് ഇവിടെ ഭഗവാന്റെ സാന്നിധ്യത്തിലുള്ള കൽപ്പന എന്നുള്ള രീതി തുടങ്ങും. അത് പത്തര പതിനൊന്ന് മണി വരെ ഉണ്ടായിരിക്കും, എന്നുണ്ടായിരിക്കും.
എന്നും കൽപ്പന ഉണ്ടോ?
ഇനി നവരാത്രി ഉത്സവം തുടങ്ങി ഒമ്പത് ദിവസം മുതൽ കൽപ്പന നിർത്തും. പിന്നെ നവരാത്രി ഉത്സവം കഴിഞ്ഞ് ഏഴ് ദിവസം കഴിഞ്ഞ് പിന്നെ തുടങ്ങാറുള്ളൂ. അതുപോലെ മകരത്തിലെ തൈപ്പൂയത്തിന്റെ ഏഴ് ദിവസം കൊടിയേറിയാൽ ഏഴ് ദിവസം മുൻപ് കൽപ്പന നിർത്തും. വീണ്ടും തൈപ്പൂയ ആഘോഷം കഴിഞ്ഞ് ഏഴ് ദിവസം കഴിഞ്ഞാലാണ് പിന്നെ ഉണ്ടാവുള്ളൂ.
അതുപോലെ ഹനുമാന് പ്രതിഷ്ഠ ഉണ്ട് അല്ലേ?
ഹനുമാൻ പ്രതിഷ്ഠയുണ്ട്. മക്കളുടെ മംഗല്യ കാര്യങ്ങൾ നടക്കാൻ, വിദ്യ മക്കളുടെ പഠന പഠന കാര്യത്തിൽ കൂടുതൽ മുന്നേറ്റം കിട്ടാൻ വേണ്ടി ആഞ്ജനേയൻ വായുപുത്ര ഹനുമാൻ സ്വാമിക്ക് പൂജ ചെയ്യാറുണ്ട്.
ആ, എന്താ വഴിപാട്?
ഹനുമാന് വെറ്റിലമാല, നെയ്വിളക്ക്, അവൽ നിവേദ്യം അതൊക്കെ നടത്താറുണ്ട്. പായസം.
വേറെ അതുപോലെ നാഗങ്ങള് അല്ലേ?
നാഗങ്ങൾക്ക് നാഗങ്ങൾക്ക് വർഷത്തിലൊരിക്കൽ നാഗപൂജ ചെയ്യാറുണ്ട്.
ആയില്യ പൂജ ഒക്കെ ചെയ്യാറുണ്ടോ?
ആയില്യ പൂജ ചെയ്യാറില്ല. വർഷത്തിലൊരിക്കൽ നാഗപൂജ, പ്രതിഷ്ഠാ ദിനമായിട്ട് നാഗപൂജ ചെയ്യും. പിന്നെ ധനുമാസത്തിലെ ഇവിടെ ഉത്രാടം നാളിലാണ് മുരുകന്റെ പ്രതിഷ്ഠാ ദിനമായി ആചരിക്കുന്നത്. മകരത്തിലെ തൈപ്പൂയമാണ് തൈപ്പൂയ ഉത്സവമായിട്ട് ആഘോഷിക്കുന്നത്.
പ്രധാന ആഘോഷം തൈപ്പൂയം തന്നെ അല്ലേ?
തൈപ്പൂയം, പിന്നെ നവരാത്രി ഉത്സവം, കുട്ടികൾക്ക് വിദ്യാരംഭം, എഴുത്തിനുവയ്ക്ക്, പൂജവെപ്പ്.
ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും ക്ഷേത്രം?
ഏകദേശം ഒരു നാനൂറ് വർഷം, നാല് തലമുറ കഴിഞ്ഞു.
ഉം.
അപ്പൊ ഒരു നാനൂറ് അറുന്നൂറ് വർഷത്തിനുള്ളിൽ കാണാം.
ഉം. ഉം. അവരുടെയാണോ സമാധികള്?
അതെ, മൺമറഞ്ഞ മുരുകനാണ് ആ നാല് സമാധികളും, മൂന്ന് സമാധികള്.
ഉം. ഇവിടെ പൂജ ആരാ?
ഇപ്പൊ പൂജ ചെയ്യുന്നത് വേണുഗോപാൽ എന്ന വ്യക്തിയാണ്.
നിങ്ങൾ തന്നെയാണ്.
അത് ഞാൻ ജ്യോത്സ്യന്റെ ചാർട്ട് പ്രകാരമുള്ള ചില പ്രതിവിധികൾ ചെയ്യാൻ മുരുകൻ സാന്നിധ്യത്തിലേക്ക് വരാറുണ്ട്. അതിനുള്ള പ്രതിവിധികൾ ചെയ്യാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് മുരുകൻ ചെയ്യാറുണ്ട് പഞ്ചാമൃതാഭിഷേകം, പാലഭിഷേകം, ഭസ്മാഭിഷേകം, കളഭാഭിഷേകം, പാനകപൂജ എന്നീ നിത്യവിശേഷ പൂജകളും മുരുകന് നിത്യമായി ചെയ്തു പോകാറുണ്ട്.
എൻ്റെ പേര് പ്രസാദ് എന്നാണ്. ഞാൻ വെള്ളയിൽ നിന്നാണ് വരുന്നത്. നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. നമ്മൾ കാര്യങ്ങളെല്ലാം ഇതേപോലെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ഭംഗിയായി നടക്കുന്നുണ്ട്.
ഇവിടെ എപ്പോഴും വരാറുണ്ടോ?
ആ, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്.
എൻ്റെ പേര് രജിഷ, അടയ്ക്കാപുത്തൂരാണ് എൻ്റെ വീട്. ഞാനിവിടെ ഒരുപാട് ഒരു അഞ്ചാറ് വർഷമായി ഇവിടെ വീട് വെച്ച് താമസിക്കുന്നു. അന്ന് മുതൽ ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അതെനിക്ക് നടന്നിട്ടുണ്ട്.
എൻ്റെ പേര് രാധ. ഞാൻ ഞാലാകുറിശ്ശിയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്. കുറേ പ്രാവശ്യമായി വരുന്നത്. ഇവിടുന്ന് കൽപ്പന വിട്ട കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും ഓരോ കാര്യ തടസ്സങ്ങൾക്കാണ് ഞാൻ വരല്. ഒക്കെ ഭംഗിയായി നടക്കാറുണ്ട്. അവർ പറഞ്ഞതുപോലെയൊക്കെ ചെയ്താൽ ഒക്കെ ശരിയാവാറുണ്ട്, മുരുകൻ്റെ കടാക്ഷം കൊണ്ട്.
എന്തെങ്കിലും ഒരു നടന്ന കാര്യം പറയാൻ പറ്റുമോ പ്രാർത്ഥിച്ചിട്ട്?
നടന്ന കാര്യം, എൻ്റെ ചെറിയ കുട്ടി വല്ലാണ്ട് കൂട്ടുകെട്ടിൽ നടക്കുമായിരുന്നു. അത് ഇവിടെ വന്നിട്ട് സ്വാമി കൽപ്പനയിൽ പറഞ്ഞു. കുറേ വഴിപാട്, രണ്ട് മൂന്ന് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു സ്ഥലത്ത് ജോലിക്ക് എത്തും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുപോലെ നല്ലൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്നാലും കൂട്ടുകെട്ടിൽ നിന്ന് കുറേ ഒഴിഞ്ഞു. എന്നാലും കുഴപ്പമില്ല, ആദ്യത്തേക്കായും ഭംഗിയായി നടക്കുന്നുണ്ട്. ആ പിന്നെ ആ ആ ആ വരലുണ്ട്.
അതിനുശേഷം ഇപ്പൊ എപ്പോഴും വിവിധ സമയം കിട്ടി അങ്ങോട്ട് വരും അല്ലേ?
പിന്നെ ഞങ്ങൾക്ക് വീട് ഉണ്ടായിരുന്നില്ല. പത്ത് വർഷമായി വാടകയ്ക്ക് താമസിക്കുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ കുറേ രണ്ട് മൂന്ന് അമ്പലത്തിലൊക്കെ വഴിപാട് സ്വാമി പറഞ്ഞു കൽപ്പനയിൽ, അതൊക്കെ ചെയ്തു. ഇപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കയറി താമസിക്കാറായി തുടങ്ങി മുരുകൻ്റെ കടാക്ഷം കൊണ്ട്.
ഉം. വീടെവിടെ?
വീട് ഞാളാകുറിശ്ശി.
ഞാളാകുറിശ്ശി.